കുർബാന സ്വീകരണം കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ വിളിച്ചു. ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് അച്ഛൻ എന്നോട് ചോദിച്ചു. അന്നേരം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ മദറിനോട് ഈ സംഗതി പറഞ്ഞു പോയി.
അന്നേരം കുറേ പേര് ഉച്ചത്തിൽ സ്തുതിക്കുകയും കുറച്ച് പേരൊക്കെ ഉച്ചത്തിൽ കാറുകയും ഒക്കെ ചെയ്തു.
ഞങ്ങൾ തൊട്ടടുത്ത് ചോദിച്ചു തൊട്ടു. അത് നമുക്കൊരു ഭയങ്കര വേറെ ഒരു ഇതൊക്കെ.
നമുക്ക് നമ്മുടെ മനസ്സിൽ പോയിട്ട് അവനാൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചത്.
അന്നേരം ഞങ്ങൾ വിചാരിച്ചു അച്ഛനെന്ത് അസുഖമായിട്ടാണ് അച്ഛൻ അങ്ങനെ വിളിക്കുന്നതെന്ന് ഞാനങ്ങനെയാണ് വിചാരിച്ചത്.
നമ്മളെ മനസ്സിലൊരു ഈശോയുടെ മുഖത്തിൻ്റെ ഒരു സങ്കല്പമുണ്ട്. അതേ ഒരു മുഖം തന്നെയായിരുന്നു ഈ തിരുവോസ്തിയിൽ തെളിഞ്ഞത്.
ശരിക്കും ഡിസംബർ പകുതിയോടെയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് സംശയം തോന്നി. ഞാൻ ടെസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് എനിക്ക് അറിഞ്ഞു.
ഐസിയുവിനുള്ളിൽ കുട്ടി കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ വെന്റിലേറ്ററിനകത്ത് ഞാൻ ഈ ഫോട്ടോ വെച്ചു.
2013 നവംബർ 15-ാം തീയതി പതിവ് പോലെ ഇടവക വികാരിയായിരുന്ന തോമസ് പതിക്കലച്ചൻ വിളക്കന്നൂർ ദേവാലയത്തിൽ അർപ്പിച്ച പരിശുദ്ധ കുർബാന മധ്യയാണ് തിരുവോസ്തിയിൽ കർത്താവിൻ്റെ മുഖം പതിഞ്ഞത്. ഇന്ന് ഈ തിരുവോസ്തിയിൽ പഠനങ്ങളൊക്കെ കഴിഞ്ഞു. ഇതൊരു അത്ഭുതമായി പ്രതിഷ്ഠിക്കാനായിട്ട് സഭ ഒരുങ്ങുകയാണ്. അന്ന് തോമസ് പതിക്കലച്ചൻ അർപ്പിച്ച ആ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ആളുകളുടെ ഇടയിലൂടെ ഞങ്ങൾ നടത്തിയ ഒരു അന്വേഷണമാണിത്.
ദിവ്യകാരുണ്യാത്ഭുതം നടക്കുന്ന സമയത്ത് ഞാനാണ് ഈ ഇടവകയിലെ കപ്പ്യാരായിരുന്നത്. അച്ഛൻ തിരുവോസ്തി ഉയർത്തി പിടിക്കുന്ന ആ സമയത്ത് ആണ് ഇങ്ങനെ ഈശോ ഈ തിരുവോസ്തിയിലെ ഒരു ബ്രൗൺ കളറിൽ എന്തോ ഒന്ന് കാണപ്പെടുന്ന അച്ഛന്. ആ സമയത്ത് അച്ഛൻ എന്നെ വിളിക്കുകയും ഇതെന്താണ് എന്നെന്നോട് ചോദിക്കുകയും ചെയ്യുന്നു. വളരെ സൂക്ഷിച്ച് ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ഈശോയുടെ തിരുമുഖമാണ് കാണാൻ സാധിച്ചത്. ഈശോയാണ് അച്ഛ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം അച്ഛൻ സക്രാരി തുറന്ന് ചെറിയൊരു തിരുവോസ്തി എടുത്ത് അച്ഛൻ തുടർന്ന് ബലിയർപ്പിക്കുകയും അതിനുശേഷം കുർബാന സ്വീകരണം കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ വിളിച്ചു. ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് അച്ഛൻ എന്നോട് ചോദിച്ചു. അന്നേരം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ മദറിനോട് ഈ സംഗതി പറഞ്ഞു പോയി.
വിൽസൺ അച്ഛൻ്റെ അടുത്ത് ചെന്നേച്ച് തിരിച്ചു വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, തിരുവോസ്തിയിൽ ഈശോയുടെ രൂപം കാണുന്നുവെന്ന്. അത് കഴിഞ്ഞ് അച്ഛൻ അല്പസമയം അവിടെ നിന്നതിന് ശേഷം വീണ്ടും ചെന്ന് സക്രാരി തുറന്ന് കുസ്തോതി എടുത്തുകൊണ്ട് വന്നു.
എന്നിട്ട് കുർബാന ഉയർത്തുന്ന സമയത്ത് ആ ചെറിയ ഓസ്തിയിൽ ഒരെണ്ണമാണ് അന്ന് അച്ഛൻ കുർബാനയ്ക്ക് ഉയർത്തിയത്. വീണ്ടും കുർബാന തുടർന്നു. കുർബാന സ്വീകരണം കഴിഞ്ഞപ്പോൾ അച്ഛൻ വീണ്ടും കപ്പ്യാരെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കത് കുസ്തോതിയിൽ വെച്ച് സക്രാരിയിൽ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കപ്പ്യാർ വിൽസൺ പറഞ്ഞു, ഞാൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു എന്ന്. അപ്പം അച്ഛൻ അതേപടി പീലാസയിൽ ആ വിശുദ്ധ കുർബാന എടുത്തുകൊണ്ട് ബേമയിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ സിസ്റ്റേഴ്സും ബാക്കി അന്ന് പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരും അങ്ങോട്ട് അടുത്തേക്ക് വന്നു. അന്നേരം കുറേ പേര് ഉച്ചത്തിൽ സ്തുതിക്കുകയും കുറച്ച് പേരൊക്കെ ഉച്ചത്തിൽ കാറുകയും ഒക്കെ ചെയ്തു. കാണിച്ചതിന് ശേഷം ഉടനെ അച്ഛൻ വീണ്ടും ആ വിശുദ്ധ കുർബാന എടുത്തുകൊണ്ട് പോയി കുസ്തോതിയിൽ വെച്ചിട്ട് സക്രാരിക്കുള്ളിൽ വെച്ചു.
ആദ്യം തിരുമുഖം എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ഇത് കാണാൻ സാധിക്കുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷമാണ് അച്ഛൻ ആ കുർബാന സ്വീകരണം കഴിഞ്ഞ് എല്ലാവരും ആ പള്ളി വന്നവരെല്ലാം കണ്ടതിന് ശേഷം അച്ഛനോട് നമുക്ക് വിശുദ്ധ കുർബാന സക്രാരി വെച്ച് പൂട്ടി വെച്ചു. അച്ഛൻ കാപ്പി കുടിക്കാൻ വന്നു. അച്ഛൻ വളരെ അസ്വസ്ഥനാണ്. അച്ഛൻ അന്ന് ഞാൻ വെള്ളമെല്ലാം കൊടുത്ത് അച്ഛൻ കാപ്പി കഴിച്ചില്ല. അതിനുശേഷം ഒരു 8:45 ആയപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, മോനെ നമുക്കൊന്നൂടെ പോയി തുറന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് ഇച്ചിരിയോടെ തെളിഞ്ഞു വരുന്ന രൂപമാണ് കാണുന്നത്. ഏകദേശം ഒരു 9, 9:30 കൂടിയാണ് ഈശോയുടെ തിരുമുഖം അതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ കാണപ്പെടുന്നത്. അന്നേരത്തേനും അറിയേണ്ടവരെല്ലാം അറിഞ്ഞു, ഇടവക ജനങ്ങൾ മൊത്തം അറിഞ്ഞു.
അത്ഭുതം നടന്നപാട് തന്നെ കപ്പ്യാരെന്നെ വിളിക്കുകയും ഞാൻ മറ്റ് കൈക്കാരന്മാരോടൊക്കെ പറഞ്ഞ് ഓടി വരുമ്പം അച്ഛൻ പള്ളിമുറിയിലാണുള്ളത്. പള്ളിമുറിയിൽ ആകെ ക്ഷീണിച്ച് കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്, മുഖമൊക്കെ നല്ല വേർത്തൊഴുകി. അപ്പം ഞാൻ കപ്പ്യാരോട് ചോദിച്ചാൽ അച്ഛൻ കാപ്പി കുടിച്ചോ? അന്നേരം പറഞ്ഞ് കാപ്പി കുടിച്ചില്ല. അപ്പം ഞാൻ കുറച്ച് കരിക്കൊക്കെ കൊത്തി അച്ഛന് കരിക്കൊക്കെ കൊടുത്തു. അപ്പം അച്ഛന് കുടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വിഷമത്തിലാണ്. അച്ഛനെയും കൂട്ടി ഞങ്ങൾ ഒരു 8 മണി കഴിഞ്ഞതോടുകൂടി സക്രാരി തുറന്നു. ഈ തിരുമുഖം എടുത്തപ്പം നല്ല ബ്രൈറ്റായി, നല്ല കുറേ കൂടെ തെളിഞ്ഞു വന്നു. ഞങ്ങൾ തൊട്ടടുത്ത് ചോദിച്ചു തൊട്ടു. അത് നമുക്കൊരു ഭയങ്കര വേറെയും ഇതൊക്കെ. അത് കഴിഞ്ഞ് അന്നേരം പള്ളിയിലുണ്ടായിരുന്ന ഒരു 10-40 പേര് അവർക്ക് കാണിച്ച് വീണ്ടും സക്രാരി അടച്ചു.
ആദ്യം കരഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ദൈവത്തെ സ്തുതിച്ചു. കാരണം ഞാൻ ഓടിയൊന്നുമില്ല. എനിക്ക് എന്തോ എൻ്റെ മനസ്സിൽ കരച്ചിൽ വന്നോടൊപ്പം ഒരു പേടിയും കൂടെ വന്നു മനസ്സിൽ, ഇതെന്നെ സംഭവിച്ചത്, ഇത് നമുക്ക് നമ്മുടെ മനസ്സിൽ പോയിട്ട് ഭവനാൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചത്.
റുഹാഷണ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഈശോയെ ഉയർത്തുന്ന ആ സമയത്ത് അച്ഛൻ ഈശോനെ ഉയർത്തുന്നത് കാണുന്നില്ല. അച്ഛനിങ്ങനെ, ഞാൻ വിചാരിച്ചു അച്ഛൻ എന്തോ അസുഖമാണ്, അച്ഛനിങ്ങനെ മിണ്ടാതെ 5 മിനിറ്റ് ഇങ്ങനെ നിൽക്കുമായിരുന്നു.
കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ അച്ഛൻ ബാക്കി പ്രാർത്ഥനകളൊന്നും ചൊല്ലിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി. അത് കഴിഞ്ഞ് കുർബാന സ്വീകരണമായിരുന്നു. അങ്ങനെ അച്ഛനെന്തോ വിഷമമുണ്ടെന്ന് മുഖം കാണുമ്പോൾ എന്തോ വിഷമമുണ്ട്. പിന്നെ ആ കപ്പ്യാരെ അടുത്ത് വിളിക്കുന്നതും കണ്ടു, നോക്കുന്നു പറഞ്ഞ് കണ്ടു. അന്നേരം ഞങ്ങൾ വിചാരിച്ചു അച്ഛനെന്തോ അസുഖമായിട്ടാണ് അച്ഛൻ അങ്ങനെ വിളിക്കുന്നതെന്ന് ഞാനങ്ങനെയാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ കുർബാന സ്വീകരണം കഴിഞ്ഞപ്പോൾ അച്ഛൻ അടുത്ത് നിന്ന് അവരെ ഇങ്ങനെ കൈയായിട്ട് വിളിച്ചു. അന്നേരം എല്ലാവരും കൂടെ ഓടിച്ചെന്നു, ഞാനും ഓടിച്ചെന്നു. അന്നേരം അച്ഛൻ്റെ കയ്യിലിങ്ങനെ ആ ഓസ്തി ഇങ്ങനെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഒരു ഔട്ട്ലൈൻ പോലെയാണ് തോന്നിയത്. അന്നേരം എല്ലാവരും കൂടെ ഹല്ലേലൂയ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു 4 മണിയായപ്പോഴാണ് പോയത്. അന്നേരം ഞാൻ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ഈ ഈശോനെയാണ് ഞാൻ രാവിലെ കണ്ടത്, അതുപോലെ നല്ല തെളിഞ്ഞു വന്നിരുന്നു.
എൻ്റെ ഒരു ഇമാജിനിൽ ഒരു ഈശോയുടെ രൂപമുണ്ട്, അതേ ഈശോയുടെ രൂപം തന്നെയായിരുന്നു. കാരണം നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇത് ഈശോയാന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു രൂപം തന്നെയായിരുന്നു അത്. കാരണം നമ്മളെ വിശ്വസിച്ചും നമ്മൾ കണ്ടും പഠിച്ചും പോരുന്ന ഒരു ഈശോയുടെ ഒരു നമ്മളെ മനസ്സിലൊരു ഈശോയുടെ മുഖത്തിൻ്റെ ഒരു സങ്കല്പമുണ്ട്, അതേ ഒരു മുഖം തന്നെയായിരുന്നു ഈ തിരുവോസ്തിയിൽ തെളിഞ്ഞത്.
2011 2016 കാലഘട്ടത്തിൽ തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂർ ക്രിസ്തുരാജ ഇടവകയിലെ വികാരിയായിരുന്നു ഞാൻ. 2013 നവംബർ 15-ാം തീയതി രാവിലെ പതിവുള്ള കുർബാന തുടങ്ങി. കുർബാനയുടെ എല്ലാ കർമ്മങ്ങളും സാധാരണ പോലെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബലിപീഠം ചുംബിക്കാനായി കുനിയുമ്പോൾ തിരുവോസ്തിയിൽ അങ്ങിങ്ങായി ചില കറുത്ത പാടുകൾ കാണുകയും അത് ഓസ്തിയിലുള്ള എന്തെങ്കിലും കുറവോ തകരാറോ ആണോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. പക്ഷേ അത് ഓസ്തിയുടെ തകരാറോ പ്രശ്നങ്ങളോ അല്ല, അത് കർത്താവിൻ്റെ തിരുമുഖമാണെന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വ്യക്തമാവുകയായിരുന്നു. പതുക്കെ പതുക്കെ സ്ഫുടമായി തെളിഞ്ഞു വന്ന ആ രൂപം യേശുവിൻ്റെ രൂപമാണെന്ന് കൃത്യമായി മനസ്സിലായി.
എൻ്റെ ചേച്ചിയുടെ കാലിന് കർത്താവ് കൊടുത്ത സൗഖ്യം എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. ചേച്ചിയുടെ കാലിങ്ങനെ താഴെ വശം മുതൽ മുകൾ വശം അല്ലെ ഞരമ്പ് പടച്ച് പടച്ച് പിടിച്ച് കട്ട പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചി ഇവിടെ ഞങ്ങൾ വീട്ടിൽ വന്നു. പുള്ളിക്കാരത്തി കുറുപ്പന്തറയാണ് താമസം. പുള്ളിക്കാരത്തി ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ചേച്ചിക്ക് ഇതുപോലത്തെ ഒരു രൂപം കൊടുത്തു. വീട്ടിൽ ചെന്നിട്ട് ഈ രൂപം ചേച്ചിയുടെ കാലേ വെച്ചിട്ട് ചേച്ചി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു, എൻ്റെ ഈശോയെ നിനക്ക് പറ്റുമല്ലോ എൻ്റെ ഈ കാലിനെ സുഖപ്പെടുത്താൻ. 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കുമ്പം ചേച്ചിയുടെ കാല് എങ്ങനെ പണ്ടുണ്ടായിരുന്നോ അതേപോലെ ചേച്ചിയുടെ കാലായി.
മമ്മി രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴാണ് എന്നോട് ഈശോയെ കണ്ട വിവരം പറഞ്ഞത്. അപ്പം പെട്ടെന്ന് എനിക്കും പോകണമെന്ന് ആഗ്രഹം തോന്നി. മമ്മീനോട് പറഞ്ഞു, മമ്മി ഞാനും വരുന്നു, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വേഗം ഫുഡ്, ഇവിടെ പണിക്കാരുണ്ടായിരുന്നു, ഫുഡെല്ലാം റെഡിയാക്കി വെച്ച് ഞങ്ങൾ പെട്ടെന്ന് പള്ളിയിൽ പോയി. പള്ളിയിൽ ചെന്ന് ഈശോനെ കണ്ടു. ഞാൻ ഈശോയോട് ഒരു കാര്യം പ്രാർത്ഥിച്ചുള്ളൂ, 2 വർഷം എനിക്ക് പിള്ളേരില്ല. അപ്പം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു, ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ഇനി ആയില്ലെങ്കിൽ ലാപ്രോസ്കോപ്പി സർജറി വേണ്ടി വരുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് തമ്പുരാനോട് ആദ്യമായി കണ്ടു. അവിടെ തമ്പുരാനോട് പറഞ്ഞു, ഈശോയെ എനിക്കൊരാഗ്രഹം മാത്രമേ ഉള്ളൂ, എനിക്കൊരു കുഞ്ഞിനെ വേണം. 2 വർഷം എനിക്ക് പിള്ളേരില്ല, അതുകൊണ്ട് എനിക്കൊരു കുഞ്ഞിനെ വേണം. ഞാൻ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ ഇരുന്നു.
മമ്മി പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇരിക്കുവാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നു. വൈകുന്നേരം ഒരു 7 മണി വരെ ഞാൻ അവിടെ ഇരുന്നു. 7 മണിയായപ്പോഴാണ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്ന് ആ മാസം ശരിക്കും ഡിസംബർ പകുതിയോടെയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് സംശയം തോന്നി. ഞാൻ ടെസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് എനിക്ക് അറിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഡോക്ടറെ കണ്ടു. സിസ്റ്ററും പറഞ്ഞു സർജറി ഇല്ലാതെ തന്നെ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടോ എന്ന് അവിടുന്ന് ഡോക്ടറും ഞങ്ങളോട് പറഞ്ഞു. കുഞ്ഞിന് ഞങ്ങൾ സെറാ മേരി ഷിനോജ് എന്ന് പേരിട്ടു. അവളിപ്പം 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഒരു കുഞ്ഞ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം എനിക്ക് 4 കുഞ്ഞുങ്ങളെ തന്നു. 3 ആൺപിള്ളേരും ഒരു പെൺകൊച്ചിനെയും ദൈവം തന്നെ എന്നെ അനുഗ്രഹിച്ചു.
എൻ്റെ മകൻ ഇമ്മാനുവൽ ജനിക്കുന്നത് 2017-ലാണ്. പ്രീമെച്യൂർഡായിട്ടാണ് ജനിക്കുന്നത്. 7-ാം മാസത്തിലാണ് ജനിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെന്നു. ഡെലിവറി കഴിഞ്ഞു, നോർമൽ ഡെലിവറി തന്നെ കഴിഞ്ഞു. ആ സമയത്ത് ബ്രസ്റ്റ് ഫീഡിങ് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി നോർമലായിട്ട് വൊമിറ്റ് ചെയ്യുകയാണ്. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു പച്ച കളറിലുള്ള ആണ് ഛർദ്ദിക്കുന്നത്. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, എന്തോ ഒരു പ്രശ്നം കാണുന്നുണ്ട്, നമുക്ക് അത് നോക്കണം, അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്. ഇവനുണ്ടായത് ലൂർദ് ഹോസ്പിറ്റലാണ്, തളിപ്പറമ്പ്. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, നമുക്കതിനുള്ള സൗകര്യം ഇവിടെ ഇല്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് ഉടനെ മാറാൻ പറഞ്ഞു. ഉടനെ ഞങ്ങൾ കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ഡോക്ടർ നോക്കി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് വയറിനുള്ളിലെ ചെറുകുടലിൽ ബ്ലോക്കുണ്ട്, അതൊരു മൾട്ടിപ്പിൾ ബ്ലോക്കായിട്ടാണ് കാണുന്നത്, ഒന്നോ രണ്ടോ അല്ല 5 എണ്ണം ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. ഇതാണ് സ്കാൻ ചെയ്ത ആ റിപ്പോർട്ട്. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി ചെയ്യണം, എങ്കിലേ അത് ശരിയാകുള്ളൂ എന്ന് പറഞ്ഞ് ഉടൻ തന്നെ ജനിച്ചതിൻ്റെ പിറ്റേ ദിവസം സർജറി ചെയ്തു. സർജറി ചെയ്ത് ആ ബ്ലോക്കുള്ള ഭാഗങ്ങളെല്ലാം 5 ബ്ലോക്കുള്ള ഭാഗങ്ങൾ അവർ കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് റീജോയിൻ ചെയ്തു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇത് ഞങ്ങൾ ഒന്നോ രണ്ടോ ഒക്കെ കണ്ടിട്ടുള്ളൂ ഈ ലൈഫിൽ, ഇതിപ്പം മൾട്ടിപ്പിളാണ്, 5 എണ്ണം ഉണ്ട്, അതുകൊണ്ട് എങ്ങനാവുമെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു 10 ദിവസമെങ്കിലും എടുക്കും എനിക്ക് എന്തെങ്കിലും ഒരു മറുപടി പറയാൻ, കാരണം അങ്ങനത്തെ ഒരു കേസായതുകൊണ്ട് 10 ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കടന്നുപോയി. 10 ദിവസമായിട്ടും കാര്യമായൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, കാര്യമായിട്ടൊന്നും കാണുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇതിലും സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുക, കൊണ്ടുപോകുക എന്ന് പറഞ്ഞു. എനിക്കാകെ ഒരു സങ്കടമായി, കാരണം എന്താ ചെയ്യുക, ഈ ചെറിയ കുട്ടിയെ കൊണ്ട് എവിടെ പോകണമെന്ന് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ തന്നെ നോക്കിയാൽ മതി, എനിക്ക് വിശ്വാസമാണ്, ഡോക്ടർ തന്നെ നോക്കിയാൽ മതി. കാരണം അവിടുന്ന് വേറെ അങ്ങോട്ടും പോകാനുള്ള ഒരു സാഹചര്യത്തിലായിരുന്നില്ല ഞാൻ, എൻ്റെ മാനസികാവസ്ഥ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഡോക്ടറിനോട് ഉടനെ പറഞ്ഞു, മോനെ ഞാൻ ദൈവമൊന്നുമല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയാണ്, അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങളും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ഞാൻ ഇവിടെ എൻ്റെ ഇടവക പള്ളി വന്നു. വന്നു കഴിഞ്ഞപ്പം അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, ബ്രിജിറ്റ് സിസ്റ്റർ. അപ്പോൾ സിസ്റ്ററെ കണ്ട് സിസ്റ്റർ എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വിവരം പറഞ്ഞു, സിസ്റ്റർ ഇതുപോലൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ദിവ്യകാരുണ്യ ഈശോയുടെ ഒരു ഫോട്ടോ ഞാൻ തരാം, നീ അത് കൊണ്ട് വെച്ചിട്ട് പ്രാർത്ഥിക്ക്, അത്ഭുതം നടക്കും എന്ന് പറഞ്ഞു. ഞാൻ ആ ഫോട്ടോയും വാങ്ങി ഹോസ്പിറ്റലിൽ ചെന്ന് ആ ICUവിനുള്ളിൽ കുട്ടി കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ പതുക്കെ വെന്റിലേറ്ററിനകത്ത് ഞാൻ ഈ ഫോട്ടോ വെച്ചു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ ഇതിന് വന്നു, റൗണ്ട്സിന് വന്നു, എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു, ഒരു ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്, കാരണം മോഷൻ ചെറുതായിട്ട് വരാനുള്ള ഒരു സാധ്യത പോലെ കാണുന്നുണ്ട്, അത് നല്ലൊരു ഒരു ലക്ഷണമാണ്, നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അന്ന് തുടങ്ങി ഇങ്ങോട്ട് ഓരോ ദിവസവും പല പല സ്റ്റെപ്പ് കടന്ന് ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. കുട്ടി ഇന്ന് ദൈവകൃപയാൽ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഇത്ര ഒരു കേസ് ഞങ്ങൾ കണ്ടിട്ടില്ല, ഇതൊരു അത്ഭുതമാണ്.
പിന്നീട് ഞങ്ങൾ ഇവനെ വേറെ കൺസൾട്ടേഷനായിട്ട് ഞങ്ങൾ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത്, ഞങ്ങൾ ഈ 5 ബ്ലോക്ക് എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഓപ്പറേഷൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അങ്ങനെ ഒരു കുട്ടി രക്ഷപ്പെട്ടതും വളരെ അപൂർവമാണ്.
ഈ വിളക്കന്നൂരെ ദിവ്യകാരുണ്യ അത്ഭുതം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഈശോ സുവിശേഷങ്ങളിൽ പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണ്. യോഹന്നാൻ പറയും, ഇത് ഞാനാണ്, ഞാനാണ് ഈ അപ്പം എന്ന് പറഞ്ഞാൽ ഈശോ തന്നെയാണ് ഈ അപ്പം. ഇത് നമുക്ക് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം അപ്പത്തിൻ്റെ രൂപത്തിലിരിക്കുന്ന രുചിയിലോ മണത്തിലോ ഗുണത്തിലോ ഒന്നും ഒരു വ്യത്യാസവുമില്ല. പക്ഷേ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് സ്വർഗം വെളിപ്പെടുത്തുന്നതാണ് ഇത്തരത്തിലുള്ള ദിവ്യകാരുണ്യ അത്ഭുതം. അതിലൂടെ ഈശോ നമ്മളോട് പറയുന്നത്, നമ്മൾ സ്വീകരിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന ഈ തിരുവോസ്തി സത്യമായും ഈശോ തന്നെയാണ് എന്ന സത്യം വിളക്കന്നൂരിലൂടെ ലോക ജനതയ്ക്ക് വെളിപ്പെടുത്തുകയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.